My guys, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കുറഞ്ഞ വിലക്ക് പ്രീമിയം ബെഡുകൾ വേണോ? ഇത് നേരെ സ്ലിപ്രോക്കണ് പോയിട്ടോ മേൽമുറില്ല. എല്ലാവിധ ബെഡുകളും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയും ഐറ്റംസ് ബെഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അമ്പത് ശതമാനമാണെങ്കിലും അറുപത് ശതമാനമാണെങ്കിലും എഴുപത് ശതമാനത്തിനും ഇവിടെ നിങ്ങൾക്ക് ബെഡുകൾ ഇവിടെ ലഭിക്കും കേട്ടോ. അപ്പോൾ കുറഞ്ഞ വിലക്ക് പ്രീമിയം ബെഡുകൾ വേണോ? നേരെ നമ്മൾ ഈ കടയിക്കാണ് പോകുന്നത്. ഈ ഭാഗത്ത് വരുമ്പോഴേ ഒരുപാട് ബ്രാൻഡ് ഐറ്റംസ് ബെഡുകൾ കാണാം കേട്ടോ. ഈ ഭാഗത്ത് നോക്കുമ്പോൾ തന്നെ ഒരു ലക്ഷം ഒന്നര ലക്ഷം വരെ റേറ്റ് വരുന്ന ബെഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം നിൽക്കമലാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രീമിയം ബെഡ് നിങ്ങൾക്ക് നാൽപ്പത് ശതമാനം വരെ നിങ്ങൾക്ക് ഇവിടുന്ന് ബെഡുകൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ചോദിച്ചു നോക്കാം ഇവിടെ ഏതൊക്കെ ഐറ്റംസ് ബെഡുകളാണോ, അതേപോലെ തന്നെ അതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഒക്കെ ഏതൊക്കെയാണോ നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം.
നമ്മളിവിടെ എല്ലാ ഐറ്റംസ് ബെഡുകളും ഉണ്ട്. സ്പ്രിങ്, പോക്കറ്റ് സ്പ്രിങ്, ഇനി ഏത് ടൈപ്പിലുള്ള ഫോമുകളും ആ ബെഡുകളൊക്കെ എന്താക്കണം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഏത് ബെഡിൽ ഇതിൽ ഏത് കണ്ടന്റാണ് ഉപയോഗിച്ചെന്നല്ല നമ്മളെന്താക്കും കസ്റ്റമറിനെ കാണിച്ചു കൊടുത്ത് ബോധ്യപ്പെടുത്തിയിട്ട് നമ്മൾ വാങ്ങിപ്പിക്കും.
ഇപ്പോൾ ട്രെൻഡിങ് ആയ എമ്മ പോലുള്ള ബെഡുകൾ, കംപ്രസ്ഡ് ബെഡുകൾ നിങ്ങൾക്ക് വേണോ? അതിവിടെ അവൈലബിൾ ആട്ടോ. ഒരുപാട് തലയിണ കളക്ഷൻ ആണെങ്കിലും അതേപോലെ തന്നെ ബെഡ്ഷീറ്റ് കളക്ഷൻ ആണെങ്കിലും ഇവിടെ അവൈലബിൾ ആട്ടോ. അത് നമ്മളെ കടൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മേൽമുറി ഇരുത്തിയങ്ങളുട്ടോ. അപ്പോൾ ഈ ബൈക്ക് നിങ്ങൾ പാസ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിട്ടോ.